ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇത് മാറ്റങ്ങളുടെ സമയമാണ്. ഇതിഹാസ താരങ്ങളും മുൻ നായകരുമായിരുന്ന രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി എന്നിവരല്ലാതെ പുതിയ ലുക്കിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് ടീം ഇന്ത്യ. ട്വന്റി ട്വന്റിക്ക് പിന്നാലെ ടെസ്റ്റിലും ഇനി റോക്കോ ഇല്ലാത്ത പുതിയ ടീമിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഈ മാസം ആരംഭിക്കുന്ന ഇംഗ്ലണ്ട് പര്യടനം ഇതിന് തുടക്കമിടുകയും ചെയ്യുകയാണ്. രോഹിത്തിന്റെ പിൻഗാമിയായി ടെസ്റ്റ് ടീമിന്റെ പുതിയ ക്യാപ്റ്റനായി ശുഭ്മാൻ ഗില്ലിനെ നിയമിക്കുകയും ചെയ്തു. ഏകദിന ക്രിക്കറ്റിലും വൈകാതെ തന്നെ സമാനമായ അഴിച്ചുപണികൾ പ്രതീക്ഷിക്കാമെന്നുള്ളതാണ് പുതിയ ചർച്ചകൾ. I P എല്ലിൽ പഞ്ചാബ് കിങ്സിനെ റണ്ണറപ്പാക്കി വീണ്ടും ക്യാപ്റ്റൻസി മിടുക്ക് തെളിയിച്ചതോടെ ഇന്ത്യൻ വൈറ്റ് ബോൾ ടീമുകളുടെ നായക സ്ഥാനത്തേക്ക് ശ്രേയസ് അയ്യർ പരിഗണിക്കപ്പെടുന്നതായി അടുത്തിടെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. പക്ഷേ ഇത് സംഭവിക്കാനുള്ള സാധ്യതയില്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. അതിൽ പ്രധാനമായിട്ടുള്ള കാരണം ഉന്നയിക്കുന്നത്, അല്ലെങ്കിൽ അതൊരു ചർച്ചാ വിഷയമാവാനുള്ള കാരണം അഗാർക്കറിന് താല്പര്യമില്ല എന്നതാണ്. I P എല്ലിലും ആഭ്യന്തര ക്രിക്കറ്റിലുമെല്ലാം തന്റെ ക്യാപ്റ്റൻസി പാടവം തെളിയിച്ചു കഴിഞ്ഞെങ്കിലും ഇന്ത്യൻ ടീമിന്റെ നായക സ്ഥാനത്തേക്ക് ശ്രേയസ് അയ്യരെ കൊണ്ടുവരാൻ മുഖ്യ സെലക്ടർ അജിത് അഗാർക്കർ താല്പര്യമില്ല എന്നതാണ് ഹിന്ദുസ്ഥാൻ ടൈംസിന്റെ റിപ്പോർട്ടിൽ പറയുന്ന ഒരു കാര്യം. പകരം ഇരുപത്തിയഞ്ചുകാരനായ ശുഭ്മാൻ ഗിൽ തന്നെ ഏകദിനത്തിലും അടുത്ത ക്യാപ്റ്റനായി മതിയെന്നാണ് അഗാർക്കറുടെ ആഗ്രഹം. നിലവിൽ മൂന്ന് ഫോർമാറ്റുകളിലും വ്യത്യസ്ത നായകരാണ് ഇന്ത്യക്കുള്ളത്. ടെസ്റ്റിൽ ഗിൽ നയിക്കുമ്പോൾ ഏകദിനത്തിൽ രോഹിത് ശർമ്മയും ട്വന്റി ട്വന്റിയിൽ സൂര്യകുമാർ യാദവുമാണ് ടീമിന്റെ ക്യാപ്റ്റന്മാർ. അടുത്ത I C C ഏകദിന ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബറിൽ നടക്കാനിരിക്കെ ടീമിനെ മൂന്ന് വ്യത്യസ്ത നായകർ നയിക്കുന്നതിനോട് ബി സി സി ഐക്ക് താല്പര്യമില്ല. അടുത്ത ലോകകപ്പിന് ഇനിയും രണ്ടര വർഷത്തോളം ബാക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും രോഹിത്തിന് നാൽപ്പത് വയസ്സാവുകയും ചെയ്യും. ആ സമയത്ത് അദ്ദേഹത്തിന്റെ ഫോമും ഫിറ്റ്നസും എങ്ങനെയായിരിക്കുമെന്നതിൽ സംശയമുണ്ട്. രണ്ടും നിലനിർത്തിയെങ്കിൽ മാത്രമേ ഏകദിന ലോകകപ്പിൽ ടീമിനായി കളിക്കാനും നായകസ്ഥാനത്ത് തുടരാനും രോഹിത്തിന് സാധിക്കുകയുള്ളൂ. എന്നാൽ രോഹിത്തിനെ മാറ്റി ഏകദിന ടീമിന്റെ പുതിയ സ്ഥിരം ക്യാപ്റ്റനായി ഗില്ലിനെ പ്രഖ്യാപിക്കുമോ എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. ടെസ്റ്റ് നായകനെന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പ്രകടനം കൂടി പരിഗണിച്ചായിരിക്കും ബി സി സി ഐ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുത്തേക്കുക. രോഹിത്തിന്റെ വിരമിക്കലായിരുന്നു മറ്റൊരു ചർച്ചാ വിഷയമായ കാര്യം. ഈ വർഷം നടന്ന I C സിയുടെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യൻ ടീമിനെ ജേതാക്കളാക്കിയതിനു ശേഷം ഏകദിന ക്രിക്കറ്റിൽ നിന്നും രോഹിത്തിന്റെ വിരമിക്കലാണ് മറ്റൊരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഈ വർഷം നടന്ന I C സിയുടെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യൻ ടീമിനെ ജേതാക്കളാക്കിയതിനു ശേഷം ഏകദിന ക്രിക്കറ്റിൽ നിന്നും രോഹിത് ശർമ്മ വിരമിച്ചേക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതായി തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഒരു B C C I official. Hindustan Times ആണ് ഇക്കാര്യം പുറത്തുവിട്ടതും. ചാമ്പ്യൻസ് ട്രോഫിയിൽ വിജയിച്ചപ്പോൾ ഏകദിന ഫോർമാറ്റ് വിടാൻ രോഹിത് ശർമ്മ ആഗ്രഹിച്ചിരുന്നുവെന്നാണ് ഞങ്ങളിൽ പലരും കരുതിയത്. ഏകദിന ക്രിക്കറ്റിലെ ഭാവിയെക്കുറിച്ച് രോഹിത്തും സെലക്ടർമാരും തമ്മിൽ ഇതുവരെ ചർച്ചകളൊന്നും നടന്നിട്ടില്ലെന്നും B C C I official വെളിപ്പെടുത്തിയ കാര്യമാണ്.
കഴിഞ്ഞ മാസം ടെസ്റ്റിൽ നിന്നും വിരമിക്കാൻ പ്രഖ്യാപിച്ചതിനു ശേഷം ഏകദിന ക്രിക്കറ്റിൽ തുടർന്നും കളിക്കാൻ ആഗ്രഹിക്കുന്നതായി രോഹിത് ശർമ്മ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഏകദിന ലോകകപ്പിൽ കൂടി കളിച്ച് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കുകയാണെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പ്ലാനായി പറഞ്ഞത്. കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിയിൽ ലീഗ് ഘട്ടത്തിലൊന്നും കാര്യമായി തിളങ്ങാൻ സാധിക്കാതെ പോയ രോഹിത് ഫൈനലിലായിരുന്നു ഏറ്റവും മികച്ച ഇന്നിംഗ്സ് കളിച്ചത്. ന്യൂസിലാൻഡുമായുള്ള കലാശപ്പോരിൽ എഴുപത്തിയാറ് റൺസുമായി അദ്ദേഹം ടീമിന്റെ ഹീറോ ആയി മാറി. പ്ലേ ഓഫ് the match പുരസ്കാരവും ഹിറ്റ്മാനെ തേടിയെത്തിയിരുന്നു. അതേസമയം അജിത് അഗാർക്കർ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ സെലക്ടറായ ശേഷം ശുഭ്മാൻ ഗില്ലിന് ടീമിൽ പ്രത്യേകിച്ച് ടെസ്റ്റ് ഏകദിന ഫോർമാറ്റുകളിൽ സ്ഥിരമായ അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. സമീപകാലത്ത് നടന്ന ചില പ്രധാന മത്സരങ്ങളിലും പരമ്പരകളിലും ഗിൽ ടീമിന്റെ ഭാഗമായിരുന്നു. അദ്ദേഹത്തിന്റെ യുവത്വവും ഭാവി സാധ്യതകളും പരിഗണിച്ച് ടീം മാനേജ്മെന്റും സെലക്ഷൻ കമ്മിറ്റിയും അദ്ദേഹത്തിന് കൂടുതൽ അവസരങ്ങൾ നൽകി പിന്തുണയ്ക്കുന്നതായി പൊതുവെ വിലയിരുത്തപ്പെടുന്നുണ്ട്. അഗാർക്കർ ചെയർമാനായിരുന്ന സമയത്ത് നടന്ന പ്രധാന ടീം പ്രഖ്യാപനങ്ങളിലും ഗില്ലിന് ലഭിച്ച പ്രാധാന്യം ശ്രദ്ധേയമായിരുന്നു. ഉദാഹരണത്തിന് രോഹിത് ശർമ്മയ്ക്ക് ശേഷം ഇന്ത്യൻ ടെസ്റ്റ് ടീം ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് ഭാവിയിൽ പരിഗണിക്കപ്പെടുന്ന താരങ്ങളിൽ ഒരാളായി ശുഭ്മാൻ ഗില്ലിനെ കുറിച്ചുള്ള ചർച്ചകൾ സജീവമാണ്. ഇത് സെലക്ഷൻ കമ്മിറ്റിക്കും ടീം മാനേജ്മെന്റിനും ഗില്ലിനോടുള്ള വിശ്വാസ്യതയാണ് കാണിക്കുന്നത്. എന്നിരുന്നാലും ഒരു ചീഫ് സെലക്ടർ എന്ന നിലയിൽ അജിത് അഗാർക്കർ കളിക്കാരെ തെരഞ്ഞെടുക്കുന്നത് അവരുടെ നിലവിലെ പ്രകടനം, ടീമിന്റെ ആവശ്യം, ഫിറ്റ്നസ്, ഭാവി സാധ്യതകൾ എന്നിവയെല്ലാം പരിഗണിച്ചാണ്. വ്യക്തിപരമായ താല്പര്യങ്ങൾ എന്നതിലുപരി ടീമിന്റെ വിജയത്തിനും ദീർഘകാല ലക്ഷ്യങ്ങൾക്കും വേണ്ടിയുള്ള തീരുമാനങ്ങളാണ് സാധാരണയായി സെലക്ഷൻ കമ്മിറ്റികൾ എടുക്കുക. ശുഭ്മാൻ ഗില്ലിന്റെ മികച്ച പ്രകടനങ്ങളും സ്ഥിരതയും അദ്ദേഹത്തിന് ടീമിൽ പ്രാധാന്യം ഉറപ്പിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്.